വിതരണ കേന്ദ്രത്തിൽ നിന്ന് പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റുമ്പോൾ പോളിംഗ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചാണ്. നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോളിംഗ് സാമഗ്രി ഇ വി എമ്മും വി വി പാറ്റുമാണ്. കൺട്രോൾ യൂണിറ്റും ബാലറ്റ് യൂണിറ്റും അതുപോലെ തന്നെ വി വി പാറ്റും നിങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ള പോളിംഗ് സ്റ്റേഷന് അലോട്ട് ചെയ്ത് തന്നത് തന്നെയാണെന്ന് അഡ്രസ് ടാഗ് നോക്കി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. രണ്ടാമതായി, കൺട്രോൾ യൂണിറ്റിലെ കാൻഡിഡേറ്റ് സെറ്റ് സെക്ഷനും ബാറ്ററി കമ്പാർട്ട്മെന്റും അതുപോലെ തന്നെ ബാലറ്റ് യൂണിറ്റും വി വി പാറ്റിലെ പേപ്പർ കമ്പാർട്ട്മെന്റും സീൽ ചെയ്തിട്ടുണ്ടോ എന്നും അവിടെ കൃത്യമായ അഡ്രസ് ടാഗുകൾ ഉണ്ടോ എന്നും പരിശോധിക്കണം. കൺട്രോൾ യൂണിറ്റിന് പിങ്ക് പേപ്പർ സീൽ പതിച്ചിട്ടുണ്ടോ എന്നും അവ ടാമ്പർ ചെയ്തിട്ടില്ല എന്നും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നിങ്ങൾക്ക് നൽകിയിട്ടുള്ള list of contesting candidates form seven A പരിശോധിച്ച് അതിലെ സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും ബാലറ്റ് യൂണിറ്റിലെ പേരും ചിഹ്നവുമായി ഒത്തുപോകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ബാലറ്റ് യൂണിറ്റിലെ കാൻഡിഡേറ്റ് ബട്ടൺ എല്ലാ സ്ഥാനാർത്ഥികൾക്കും നീല കളറിൽ കളറിൽ തുറന്നു വെച്ചിട്ടുണ്ടെന്നും ബാക്കിയുള്ള ബട്ടണുകൾ മാസ്ക് ചെയ്തിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പോളിംഗ് സാമഗ്രികളിൽ മറ്റൊരു പ്രധാനപ്പെട്ട item marked copy of electoral roll ആണ്. ഇത് നിങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ള പോളിംഗ് സ്റ്റേഷന് അനുവദിച്ചത് തന്നെയാണോ എന്ന് ആദ്യമേ പരിശോധിക്കണം. പിന്നീട് എല്ലാ പേജുകളും ക്രമമായി തുന്നിച്ചേർത്തിട്ടുണ്ടോ എന്നും പ്രിന്റിംഗ് സംബന്ധമായ മഷി പുരണ്ടതോ മറ്റോ ആയ യാതൊരു തകരാറുകളും അതിനില്ല എന്നും ഉറപ്പുവരുത്തണം. നേരത്തെ നൽകിയിട്ടുള്ള പോസ്റ്റൽ ബാലറ്റിന്റെയും ഇലക്ഷൻ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റിന്റെയും മാർക്കിങ്ങുകൾ മാർക്ക്ഡ് കോപ്പിയിൽ ഉണ്ടോ എന്നും അതുപോലെ തന്നെ ഇതാണ് മാർക്ക്ഡ് കോപ്പിയായി ഉപയോഗിക്കേണ്ടത് എന്നത് സംബന്ധിച്ച അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റും ഒപ്പും ഉണ്ടോ എന്ന് പരിശോധിക്കണം.
പോളിംഗ് സാമഗ്രികളിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് green paper seal, pink paper seal, address tag എന്നിവ. ഈ മൂന്നെണ്ണത്തിനും പ്രത്യേകമായ സീരിയൽ നമ്പറുകളുണ്ട്. നിങ്ങൾക്ക് അലോട്ട് ചെയ്ത് തന്നിട്ടുള്ള സീരിയൽ നമ്പർ തന്നെയാണോ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എന്ന് അറിയേണ്ടതുണ്ട്. ഇതറിയാനായി നിങ്ങൾക്ക് ഇത് അനുവദിക്കുമ്പോൾ തന്നെ ഒരു റെസീറ്റ് ഒപ്പിട്ട് വാങ്ങുന്നുണ്ടാവും. ആ റെസീറ്റിൽ രേഖപ്പെടുത്തിയ സീരിയൽ നമ്പറുകൾ നിങ്ങൾ നേരത്തെ തന്നെ നോട്ട് ചെയ്തെടുക്കുകയും അവ ഈ മൂന്ന് കാര്യങ്ങളുമായി ഒത്തുപോകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. നിങ്ങൾക്ക് ഉപയോഗത്തിനായി ഒരു ഗ്രീൻ പേപ്പർ സീലും ഒരു പിങ്ക് പേപ്പർ സീലും മൂന്ന് അഡ്രസ് ടാഗുകളുമാണ് സാധാരണയായി ആവശ്യം വരിക. പക്ഷേ നിങ്ങൾക്ക് ഇവയെ ഓരോന്നും മൂന്നെണ്ണം വീതം അലോട്ട് ചെയ്തിട്ടുണ്ടാവും. ഈ മൂന്നെണ്ണത്തിന്റെയും സീരിയൽ നമ്പറുകൾ പരിശോധിക്കേണ്ടതുണ്ട്. ഓരോ പോളിംഗ് സ്റ്റേഷനിലേക്കും ആകെ ഇരുപത് ടെൻഡേർഡ് ബാലറ്റ് പേപ്പറുകളാണ് അനുവദിക്കാറുള്ളത്. ഈ ബാലറ്റ് പേപ്പറുകളുടെ സീരിയൽ നമ്പർ നിങ്ങൾക്ക് അനുവദിച്ചു തന്നെ ആണോ എന്ന് ആദ്യമേ പരിശോധിക്കേണ്ടതുണ്ട്. പിന്നെ ടെൻഡേർഡ് ബാലറ്റ് പേപ്പറിലെ സ്ഥാനാർത്ഥികളുടെ പേരും വിവരവും ചിഹ്നവും ഒക്കെ list of contesting candidates form seven A നോക്കി ഒത്തുപോകുന്നതാണോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. ഫോം പതിനേഴ് എയിലുള്ള വോട്ടർ രജിസ്റ്റർ സ്റ്റാറ്റ്യൂട്ടറി ബുക്ക്ലെറ്റ് ഒന്നിലാണ് നിങ്ങൾക്ക് നൽകുന്നത്. ആ രജിസ്റ്ററിൽ എല്ലാ പേജുകളും കൃത്യമായി പ്രിന്റിംഗ് വന്നിട്ടുണ്ടോ എന്നും നിങ്ങൾക്ക് ആവശ്യമായ എണ്ണം രേഖപ്പെടുത്തുവാൻ തക്കവണ്ണം ആ പുസ്തകത്തിൽ പേജുകൾ ഉണ്ടോ എന്നും പരിശോധിക്കേണ്ടതാണ്. ആയിരത്തഞ്ഞൂറ് വോട്ടുകൾ രേഖപ്പെടുത്തുന്ന എഴുതി ചേർക്കുവാനുള്ള പുസ്തകമാണ് നിങ്ങൾക്ക് നൽകുന്നത്. അത്രയും പേജുകൾ കൃത്യമായി ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഇത്തവണ വോട്ടേഴ്സ് സ്ലിപ്പുകൾ ഒരു ബുക്ക്ലെറ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് നൽകുന്നത്. സ്റ്റാറ്റ്യൂട്ടറി ബുക്ക്ലെറ്റ് മൂന്നിൽ ഈ വോട്ടർ സ്ലിപ്പുകളെല്ലാം തന്നെ ഒന്നിച്ച് നിങ്ങൾക്ക് നൽകുന്നു. ഈ ബുക്ക്ലെറ്റിൽ ഒരു പേജിൽ എട്ട് വോട്ടർ സ്ലിപ്പുകളാണുള്ളത്. അത് നേരത്തെ തന്നെ കീറി ആവശ്യമായ രൂപത്തിൽ ഉപയോഗിക്കേണ്ടതുണ്ട്. ഇതിൽ ആവശ്യമായ വോട്ടർ സ്ലിപ്പുകൾ ഉണ്ടോ എന്ന് ആദ്യം നിങ്ങൾ പരിശോധിക്കണം. മറ്റൊന്ന് ഇൻഡെലിബിൾ ഇങ്കാണ്. രണ്ട് ചെറിയ ബോട്ടിലുകളാണ് സാധാരണയായി നിങ്ങൾക്ക് നൽകുന്നത്. അവയിലെ ഇങ്ക് ഉണങ്ങിപ്പോയിട്ടില്ല എന്നും ഉപയോഗയോഗ്യമാണോ എന്നുള്ളതും ഒന്ന് കുലുക്കി നോക്കി പരിശോധിക്കേണ്ടതുണ്ട്.
പോളിംഗ് സ്റ്റേഷനിൽ ഉപയോഗിക്കുന്നതിനാവശ്യമായ ഫോമുകൾ ആറ് ബുക്ക്ലെറ്റുകളായിട്ടാണ് ഇത്തവണ നിങ്ങൾക്ക് നൽകുന്നത്. ഈ ആറ് ബുക്ക്ലെറ്റുകൾ സ്റ്റാറ്റ്യൂട്ടറി ബുക്ക്ലെറ്റ് ഒന്ന്, സ്റ്റാറ്റ്യൂട്ടറി ബുക്ക്ലെറ്റ് രണ്ട്, സ്റ്റാറ്റ്യൂട്ടറി ബുക്ക്ലെറ്റ് മൂന്ന്, non statutory booklet part A, non statutory booklet part B, candidate information booklet എന്നീ പേരുകളിലാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ഈ എല്ലാ ബുക്ക്ലെറ്റുകളും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഒരു പോളിംഗ് സ്റ്റേഷനിലെ ഉപയോഗത്തിന് മുപ്പത്തിയൊന്നോളം കവറുകൾ ആവശ്യമാണ് എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഇവ എല്ലാം തന്നെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. ഏതെങ്കിലും കവർ അച്ചടിച്ച് നിങ്ങൾക്ക് ലഭിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും മിസ്പ്ലേസ് ആയി പോയിട്ടുണ്ടെങ്കിൽ അതിന് പകരമായി നിങ്ങൾക്ക് നൽകുന്ന പ്ലെയിൻ കവറുകൾ ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കവറുകളിൽ ഏതെങ്കിലും ഒന്ന് ഇല്ല എന്നുള്ളത് വലിയ പ്രശ്നമായി കരുതേണ്ടതില്ല. പോളിംഗ് സ്റ്റേഷനിലെ ഉപയോഗത്തിന് ആവശ്യമായ മറ്റു ചില സാധനങ്ങളുണ്ട്. ഒന്ന്, metal seal of presiding officers, രണ്ട് ആരോ ക്രോസ് മാർക്ക്, മൂന്ന് ഡിസ്റ്റിങ്വിഷിംഗ് മാർക്ക് സീൽ, നാല് സെൽഫ് ഇങ്കിങ് സ്റ്റാമ്പ് പാഡ്, അഞ്ച് cup for fixing indelible ink, ആറ് വോട്ടിംഗ് കമ്പാർട്ട്മെന്റ്, ഏഴ് പോസ്റ്റേഴ്സ്, പോളിംഗ് സ്റ്റേഷന് പുറത്ത് പതിക്കേണ്ടതായ പോസ്റ്റർ. ഇവയെല്ലാം തന്നെ ലഭിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. ഇതിനു പുറമെ നിങ്ങളുടെ ആവശ്യത്തിനുള്ള കാർബൺ പേപ്പറും പെന്നും തുടങ്ങിയ നിരവധി സ്റ്റേഷനറി സാധനങ്ങളും ഈ പോളിംഗ് കിറ്റിൽ നിങ്ങൾക്കുണ്ടാകും. അവ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. presiding ഓഫീസറുടെ അഡീഷണൽ റിപ്പോർട്ട് അഥവാ സിക്സ്റ്റീൻ പോയിന്റ് റിപ്പോർട്ട് എന്താണെന്നാണ് ചർച്ച ചെയ്യുന്നത്. സിക്സ്റ്റീൻ പോയിന്റ് റിപ്പോർട്ട് പൂരിപ്പിക്കുമ്പോൾ പോളിംഗ് ഉദ്യോഗസ്ഥർ ഏതെല്ലാം കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടതെന്നും നമുക്ക് നോക്കാം. പോളിംഗ് ദിനത്തിൽ പോളിംഗിനെ സംബന്ധിച്ച് presiding officer തിരഞ്ഞെടുപ്പ് നിരീക്ഷകന് നൽകുന്ന റിപ്പോർട്ടാണ് പതിനാറ് പോയിന്റ് റിപ്പോർട്ട് അഥവാ additional report of presiding officer എന്ന് പറയുന്നത്. ഇത് പതിനാറ് ചോദ്യങ്ങളടങ്ങിയ ഒരു റിപ്പോർട്ടാണ്. ഭൂരിഭാഗവും തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എന്തൊക്കെ കാര്യങ്ങൾ പോളിംഗ് ബൂത്തിൽ നിർവഹിച്ചിട്ടുണ്ട് എന്നിവ സംബന്ധിച്ചാണ് ഈ ചോദ്യങ്ങളിൽ ഏറെയും. പ്രിസൈഡിംഗ് ഓഫീസറുടെ അഡീഷണൽ റിപ്പോർട്ട് അഥവാ സിക്സ്റ്റീൻ പോയിന്റ് റിപ്പോർട്ട് അതിൻ്റെ ആദ്യ എട്ട് ചോദ്യങ്ങളാണ് മോണിറ്ററിൽ കാണുന്നത്. ഒന്നാമത്തെ ചോദ്യം പോളിംഗ് ബൂത്തിനെ കുറിച്ചാണ്. നിങ്ങൾ നിയോഗിക്കപ്പെട്ട പോളിംഗ് സ്റ്റേഷന്റെ നമ്പറാണ് ഇവിടെ രേഖപ്പെടുത്തേണ്ടത്. രണ്ടും മൂന്നും നാലും സെൻട്രൽ പോലീസ് ഫോഴ്സിനെയോ മൈക്രോ ഒബ്സർവറെയോ വീഡിയോഗ്രാഫറെയോ നിയമിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇത് യെസ് ബാർ നോ എന്നുള്ളതിന് പ്രതീകമായി വൈ ബാർ എൻ എന്ന ഉത്തരമാണ് നൽകേണ്ടത്. അഞ്ചാമത്തെ ചോദ്യം പോളിംഗ് ബൂത്തിൽ ആകെ അസൈൻ ചെയ്ത വോട്ടർമാരുടെ എണ്ണമാണ്. മാർക്ക്ഡ് കോപ്പിയിലെ സമ്മറി അബ്സ്ട്രാക്റ്റിൽ എഴുതിയിട്ടുള്ള ആകെ വോട്ടർമാരുടെ എണ്ണമാണ് ഇവിടെ രേഖപ്പെടുത്തേണ്ടത്. ആറാമത്തെ ചോദ്യം എത്ര പേരാണ് പോളിംഗ് ദിനത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത് എന്നുള്ളതാണ്. ഇത് പതിനേഴ് സി ഫോറത്തിലെ ആറാം കോളത്തിൽ നൽകിയതും presiding officers ഡയറിയിലെ പതിനൊന്നാം കോളത്തിൽ നൽകിയതുമായി തുലനം ചെയ്യുന്നതായിരിക്കണം എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏഴാമത്തെ ചോദ്യം വോട്ടിംഗ് ശതമാനത്തെക്കുറിച്ചാണ്. എട്ടാമത്തേത് ഈ തെരഞ്ഞെടുപ്പിൽ ആ പോളിംഗ് ബൂത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആകെ സ്ഥാനാർത്ഥികളുടെ എണ്ണത്തെ ആണ് രേഖപ്പെടുത്തേണ്ടത്. നോട്ട ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളുടെ എണ്ണമാണ് ഇവിടെ രേഖപ്പെടുത്തേണ്ടത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒൻപതാമത്തെ ചോദ്യം പോളിംഗ് അവസാനിക്കുമ്പോൾ എത്ര ഏജന്റുമാർ ബൂത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. എത്ര പേരുണ്ടായിരുന്നു എന്നത് അവിടെ രേഖപ്പെടുത്തുക. പത്താമത്തെ ചോദ്യം electoral photo identity card EPIC ഉപയോഗിക്കാതെ മറ്റ് തിരിച്ചറിയൽ രേഖയുമായി വോട്ട് ചെയ്തവരുടെ എണ്ണമാണ്. അത് പത്താമത്തെ കോളത്തിന് നേരെ രേഖപ്പെടുത്തേണ്ടതുണ്ട്. പതിനൊന്നാമത്തെ ചോദ്യം mock poll നടക്കുന്ന സമയത്ത് ഏജന്റുമാർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം mock poll കഴിഞ്ഞ് കൺട്രോൾ യൂണിറ്റ് ക്ലിയർ ചെയ്തു എന്നുള്ളതും. പതിമൂന്നാമത്തെ ചോദ്യം മോക്ക് പോളിന് ശേഷം മെഷീൻ ക്ലോസ് ചെയ്ത് കൃത്യമായി സീൽ ചെയ്യുകയും അത് പോളിംഗ് ഏജന്റുമാരുടെ മുന്നിൽ വെച്ച് നടക്കുകയും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. പതിനാലാമത്തെ ചോദ്യം പതിനേഴ് സി ഫോറത്തിന്റെ പകർപ്പ് പോളിംഗ് ഏജന്റുമാർക്ക് നൽകിയിട്ടുണ്ടോ എന്നുള്ളതുമാണ്. ഈ പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള നാല് ചോദ്യങ്ങൾക്കും വൈ അല്ലെങ്കിൽ എൻ എന്ന ഉത്തരമാണ് നൽകേണ്ടത്. പതിനഞ്ചാമത്തെ ചോദ്യം ആറു മണിക്ക് വോട്ടിംഗ് അവസാനിക്കുന്ന സമയത്ത് എത്ര പേർക്ക് ടോക്കൺ നൽകി അഥവാ ക്യൂവിൽ എത്ര പേരുണ്ടായിരുന്നു എന്നത് രേഖപ്പെടുത്തുവാനാണ്.
പതിനാറാമത്തെ ചോദ്യം, പോളിംഗ് ബൂത്തിൽ പോളിംഗ് സമയത്ത് എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒബ്സർവറോട് അറിയിക്കുവാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അത് വൈ അല്ലെങ്കിൽ എൻ എന്ന മറുപടിയാണ് നൽകേണ്ടത്. വൈ ആണ് ഉത്തരമെങ്കിൽ ഈ റിപ്പോർട്ടിനൊപ്പം ആ നടന്ന സംഭവത്തെ സംബന്ധിച്ച സംക്ഷിപ്ത റിപ്പോർട്ട് അറ്റാച്ച് ചെയ്ത് വെക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രിസൈഡിംഗ് ഓഫീസറുടെ അഡീഷണൽ റിപ്പോർട്ട് അഥവാ സിക്സ്റ്റീൻ പോയിന്റ് റിപ്പോർട്ട് സൂക്ഷിക്കുന്നതിന് പ്രിന്റ് ചെയ്ത ഒരു കവർ കാണണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള പ്ലെയിൻ വെള്ള കവറിൽ രണ്ട് ബാർ ഏഴ് എന്ന് മാർക്ക് ചെയ്ത് പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് അഡീഷണൽ റിപ്പോർട്ട് എന്ന് ടൈറ്റിലും നൽകി പോളിംഗ് സ്റ്റേഷൻ വിവരങ്ങൾ എഴുതി ചേർത്ത് അതിനകത്ത് ഈ റിപ്പോർട്ട് ഫോം പൂരിപ്പിച്ച് വെക്കുകയാണ് വേണ്ടത്. ഈ രണ്ട് ബാർ ഏഴ് എന്ന ചെറിയ കവർ സ്ക്രൂട്ടിനി ഡോക്യുമെന്റ്സ് അല്ലെങ്കിൽ സ്ക്രൂട്ടിനി പേപ്പേഴ്സ് എന്ന് പറയുന്ന വലിയ കവറിൽ രണ്ട് ബാർ ഒന്ന് എന്ന് രേഖപ്പെടുത്തിയ വലിയ കവറിൽ മറ്റ് കവറുകൾക്കൊപ്പം സൂക്ഷിക്കേണ്ടതാണ്. ഈ അഡീഷണൽ റിപ്പോർട്ട് അല്ലെങ്കിൽ സിക്സ്റ്റീൻ പോയിന്റ് റിപ്പോർട്ട് തിരികെ ഏൽപ്പിക്കുന്നത് സ്ക്രൂട്ടിനി ഡോക്യുമെന്റ്സ് അല്ലെങ്കിൽ സ്ക്രൂട്ടിനി പേപ്പേഴ്സ് എന്ന വലിയ കവറിനകത്ത് വെച്ചാണ് എന്ന് പ്രത്യേകം ഓർക്കുക.